ഗാന്ധി ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി ബാലജനത ഏറാമല പഞ്ചായത്ത് കമ്മിറ്റി പഞ്ചായത്ത് തല ബാലകലോത്സവം നടത്തി. 150ലധികം വിദ്യാർത്ഥികൾ പങ്കെടുത്തു.
കലോത്സവത്തിനോടനുബന്ധിച്ച് ചിത്രരചന, പെൻസിൽ ഡ്രോയിങ്, പെയിന്റിംഗ്, ക്വിസ് മത്സരം, ഉപന്യാസം തുടങ്ങിയ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. ഒക്ടോബർ 2-ന് വൈകിട്ട് ഓർക്കാട്ടേരി കച്ചേരി മൈതാനിയിൽ സാംസ്കാരിക സംഗമം നടക്കും. ആർജെഡി സംസ്ഥാന പ്രസിഡന്റ് എം.പി. ശ്രേയാംസ് കുമാർ ഉദ്ഘാടനം ചെയ്യും. സിനിമാ താരം മധുപാൽ മുഖ്യ അതിഥിയായി പങ്കെടുക്കും. വാർഡുകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട വിവിധ കലാപരിപാടികളും അരങ്ങേറും. കലോത്സവത്തിന് O Mahesh Kumar, Udayakumar, T K. Manojan, Clint Manu, Sumitha Mahesh, V K. Sumitha, R K. Shijith, Saneesh Mukkatt, M K. Ashinlal എന്നിവർ നേതൃത്വം നൽകി.
ഏറാമല പഞ്ചായത്തിൽ ബാലജനതയുടെ ആഭിമുഖ്യത്തിൽ കുറേ വർഷങ്ങളായി ഒക്ടോബർ 2-ന് ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കാറുണ്ട്. ബാലകലോത്സവവും അതുപോലെ തന്നെ കുട്ടികൾക്കുള്ള മത്സരങ്ങൾ, അത് വാർഡ് തലങ്ങളിൽ മത്സരങ്ങൾ നടത്തി അതിന്റെ വിജയികളെ പഞ്ചായത്ത് തലത്തിൽ പങ്കെടുപ്പിച്ച് പഞ്ചായത്ത് തലത്തിൽ നടക്കുന്ന വിജയികൾക്ക് സമ്മാനങ്ങളും മറ്റും വർഷങ്ങളായി വിതരണം ചെയ്യാറുണ്ട്. അതോടൊപ്പം എല്ലാ വർഷവും വർണ്ണശബളമായ ഘോഷയാത്ര ഓർക്കാട്ടേരി ടൗണിൽ നടത്താറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഘോഷയാത്ര ഒഴിവാക്കി മറ്റെല്ലാ പരിപാടികളും വളരെ വിപുലമായി നല്ല രീതിയിൽ സംഘടിപ്പിക്കാനാണ് തീരുമാനിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലുള്ള പരിപാടികൾ വാർഡ് തലത്തിൽ ഇന്നലെ നടന്നു കഴിഞ്ഞ് ഇന്നതിന്റെ പഞ്ചായത്ത് തല മത്സരങ്ങൾ ഓർക്കാട്ടേരി എൽപി സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. ഇതിന്റെ സമാപന പരിപാടി എന്നുള്ള രീതിയിൽ ഓർക്കാട്ടേരി കച്ചേരി മൈതാനിയിൽ ഒക്ടോബർ 2-ന് വിപുലമായ സാംസ്കാരിക സംഗമം സംഘടിപ്പിച്ചിരിക്കുകയാണ്. അതിൽ പ്രസിദ്ധ സിനിമാ നടൻ മധുപാലാണ് പ്രധാന അതിഥിയായി ആ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ആർജെഡിയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ എം.വി. ശ്രേയാംസ് കുമാറാണ് പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. എല്ലാ വാർഡുകളിൽ നിന്നുള്ള കലാപരിപാടികൾ, പിന്നെ അതേപോലെ തന്നെ പൊതുവായുള്ള കലാപരിപാടികളും ഒക്കെയായി ഒരു വർണ്ണശബളമായ ഒരു സാംസ്കാരിക സംഗമമാണ് ഒക്ടോബർ 2-ന് ഓർക്കാട്ടേരി കച്ചേരി മൈതാനിയിൽ സംഘടിപ്പിക്കുന്നത്.